ഉറങ്ങാൻപോകുന്നതിന് മുൻപായി ഈ മന്ത്രം ജപിക്കൂ, സർവൈശ്വര്യം ഫലം. ജീവിതത്തിൽ എന്തു ചെയ്തിട്ടും രക്ഷപ്പെടാതെ വലയുന്നവർ, ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ കഷ്ടപ്പെടുന്നവർ, സാമ്പത്തികമായി ദരിദ്രരായിട്ടുള്ളവർ, വീടില്ലാതെ കഷ്ടപ്പെടുന്നവർ, വിവാഹത്തിന് പണമില്ലാതെ കഷ്ടപ്പെടുന്നവർ, കടക്കെണിയിൽ പെട്ടുപോയവർ, ഇതുപോലെയുള്ള ദുരിതത്തിലൂടെയാണ് നിങ്ങളുടെ സഞ്ചാരമെങ്കിൽ ഈ മന്ത്രം നിത്യേന രാത്രി ഉറങ്ങാൻ പോകുന്നതിനു മുൻപായി 11 തവണ ജപിക്കുക. ലൈക്ക് ചെയ്തു സപ്പോർട്ട് ചെയ്യുക. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ആ മന്ത്രം ഏതാണെന്ന് നോക്കാം. ഓം ശ്രീ ഹനുമതേ നമഃ. അശുദ്ധി, ആർത്തവം, പുല, വാലായ്മ എന്നിവയുള്ള സമയത്ത് ഈ മന്ത്രം ജപിക്കാൻ പാടുള്ളതല്ല. സർവൈശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.